ഇന്നലെ തൊട്ട് ചില ആളുകൾ വന്നിച്ച് കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, ഡൽഹിയിലെ സ്ഫോടനത്തിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല എന്ന്. ഏതായാലും അതിന്റെ ഊഹാപോഹങ്ങളൊക്കെ നടക്കുകയാണ്. എങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, രണ്ടായിരത്തി പതിനാല് തൊട്ട് ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ശക്തമായ കൈകളിലാണ് ഇന്ത്യ, സുരക്ഷിതമായ കൈകളിലാണ് ഇന്ത്യ. പക്ഷെ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ട് നടന്നിരിക്കുന്ന ആക്രമണങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇന്ന് വരെ ഉണ്ടായതിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ടാണ്. എങ്കിലും ഞങ്ങൾ പറയും ശക്തമായ കൈകളിലാണ് ഇന്ത്യ. അതുകൊണ്ട് ആ ശക്തമായ കൈകൾ അങ്ങ് ഭൂട്ടാനിൽ കിടക്കുന്നതേ ഉള്ളൂ. പുള്ളി ഒന്ന് തിരിച്ചു വന്ന് ഇതിന്റെ എന്നാണ് പരിഹാരമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഏത് രീതിയിലാണ് ഇത് പ്രതികരിക്കുന്നതെന്ന് നോക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഒരു ന്യൂസിൽ ഞാൻ കണ്ടത് ഈ റെഡ് ഫോർട്ടിൽ നടന്നിരിക്കുന്ന ആ ഒരു ആക്രമണം എന്ന് പറയുന്നത് പെഹൽഗാമിൽ നടന്ന ആക്രമണത്തിന് നമ്മൾ കൊടുത്ത തിരിച്ചടിയുടെ പ്രതികാരമാണെന്നൊക്കെയാണ് കേട്ടത്. എന്തായാലും ഈ സുരക്ഷിതമായ കൈകളിലുള്ള ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലേക്ക് കിലോ കണക്കിന് സ്ഫോടക വസ്തുക്കളുമായിട്ട് ആളുകൾ കയറി വരുമ്പോഴും നമ്മൾ പറയും സുരക്ഷിതമായ കൈകളിലാണ് ഇന്ത്യയെന്ന്. നമ്മൾ ആഭ്യന്തരമന്ത്രിനെയോ ഇന്ത്യയുടെ സുരക്ഷയെക്കുറിച്ചോ ഒന്നും പറയത്തില്ല. ഇങ്ങ് കേരളത്തിൽ പത്ത് gram M D M A പിടിച്ചാലും പറയും കേരള പോലീസിന്റെ കഴിവുകേടാണെന്ന്. എന്തായാലും ആ സുരക്ഷിത കൈ അങ്ങ് ഭൂട്ടാനിൽ നിന്ന് തിരിച്ചു വരട്ടെ, അതിനുശേഷം ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ.